jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ലൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി പഴുത്ത ഒരു പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി പഴം നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം മുട്ടയുമായി നല്ലപോലെ മിക്സ് ചെയ്യാം. പഴവും മുട്ടയും നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം മാത്രം 1/2 കപ്പ് മൈദയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അരിച്ച് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഒരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി പാനിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. തയ്യാറാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പാൻ ഒന്ന് തട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം തീ നന്നായി കുറച്ച് വെച്ച് 4 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒരു 3 മിനിറ്റ് കൂടി അടച്ചു വെക്കാം. banana cake തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചെറുതായി ചൂട് കുറഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.